Hi all, welcome to Cric Arena. ഗംഭീര പ്രകടനമാണ് R C B ഇത്തവണത്തെ I P എല്ലിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. എന്നാൽ പരിക്കുകൾ ഇപ്പോൾ അവർക്ക് ചെറിയ തോതിൽ ആശങ്ക നൽകുന്നുണ്ട്. ക്യാപ്റ്റൻ രജത് പട്ടിദാർ പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹത്തിന്റെ കൈവിരലിനാണ് പരിക്ക് ഏറ്റിട്ടുള്ളത്. അടുത്ത മത്സരത്തിൽ അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഉറപ്പുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ ഒരു മുൻകരുതൽ എന്ന രൂപേണ രജത് പട്ടിദാർ പുറത്തിരിക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട് എന്നത് ആർ സി ബിയുമായി ബന്ധപ്പെട്ട ഹാൻഡിലുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും മറ്റു രണ്ട് പരിക്ക് കേസുകളാണ് ജോഷ് ഹെയ്സൽവുഡും അതുപോലെ തന്നെ ഫിൽ സാൾട്ടും. കഴിഞ്ഞ മത്സരം കളിക്കാത്തവരാണ് ഇവർ. ഇവരുടെ കാര്യത്തിലുള്ള അപ്ഡേറ്റും ഇപ്പോൾ R C B extra എന്ന ഹാൻഡിൽ നൽകിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ സി എസ് കെക്കെതിരെയുള്ള മത്സരത്തിൽ ഹെയ്സൽവുഡ് കളിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഷോൾഡറിനാണ് പരിക്കേറ്റിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ മുക്തനായി കഴിഞ്ഞു. അടുത്ത മത്സരത്തിന് അദ്ദേഹം ഫിറ്റ്നസ് വീണ്ടെടുക്കും, മത്സരം കളിക്കാൻ തയ്യാറാണ് എന്ന കാര്യം R C B extra ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഫിൽ സാൾട്ടിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും അസുഖം കാരണം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ അടുത്ത മത്സരം ആവുമ്പോഴേക്കും അദ്ദേഹം റെഡിയാകും എന്ന കാര്യം കൂടി ഇപ്പോൾ R C B extra report ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഒൻപത് മത്സരങ്ങൾ കളിച്ച സാൾട്ട് ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് റൺസാണ് ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. അടുത്ത മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ചുരുക്കത്തിൽ ഹെയ്സൽവുഡും ഫിൽ സാൾട്ടും തിരികെ എത്തുന്നത് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതേസമയം സാൾട്ടിന്റെ പകരക്കാരനായി കൊണ്ടുവന്ന ബേദേൽ മികച്ച പ്രകടനമായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ നടത്തിയിരുന്നത്. അതും ആരാധകർക്ക് ഏറെ സന്തോഷം നൽകിയ ഒരു കാര്യമാണ്. ഏതായാലും അടുത്ത മത്സരം എൽ എസ് ജിക്കെതിരെയാണ് R C B കളിക്കുക. വരുന്ന ഒൻപതാം തീയതിയാണ് ആ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.